അസ്സലാമു അലൈക്കും. ദുരന്തഭൂമിയിൽ നിവാരണ പ്രവർത്തനങ്ങളിലും മറ്റ് സേവന പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി സാന്ത്വനത്തിൻ്റെ പ്രവർത്തകർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഇപ്പോൾ ആവശ്യമുള്ള വസ്തുക്കൾ, വസ്ത്രങ്ങളും ചെരുപ്പുകളും മറ്റുമായുള്ള ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അവ ആവശ്യമുള്ളത് തന്നെയാണ്. ആവശ്യങ്ങളിലേറെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ മറ്റൊരു ഭാഗത്തുണ്ട്. അതിന് അതിൻ്റേതായ അർത്ഥമുണ്ട്. ഇത് കൃത്യമായും ഫീൽഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ അറിവും വിവരവും അനുസരിച്ചു കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ശേഖരിക്കുന്നത് തികച്ചും പുതിയ വസ്ത്രങ്ങളായിരിക്കണം. അത് ഓരോ സ്ഥലത്തും സംഭരിക്കുകയും കൃത്യമായി അതിനെ രേഖപ്പെടുത്തി അതിൻ്റെ സ്റ്റോക്ക് ലിസ്റ്റ് ഉണ്ടാക്കുകയും ആവശ്യത്തിനനുസരിച്ച് അതിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ വയനാട് കൽപ്പറ്റയിലും മറ്റും ഇത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് സമാഹരിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ വളരെ കൃത്യതയോടുകൂടിയും വളരെ പരിശോധിച്ചും മാത്രം ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. സാന്ത്വനം വോളണ്ടിയേഴ്സ് ഇക്കാര്യങ്ങളെല്ലാം വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചെയ്യട്ടെ. ദുരങ്ക ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു താല മോചനം നൽകട്ടെ.